Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരളത്തിൽ പടരുന്ന മാരകമായ രാസലഹരിക്കെതിരെ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പത്തൊൻപതിന് കണ്ണൂരിലും സമൂഹ നടത്തം സംഘടിപ്പിക്കുന്നു. സംസ്ഥാന വ്യാപകമായി പ്രൗഡ് കേരള എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സമൂഹ നടത്തം സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പത്തൊൻപതിന് രാവിലെ ആറ് പതിനഞ്ചിന് കണ്ണൂർ വിളക്കുംതറ പ്രഭാത് ജംഗ്ഷന് സമീപത്തു നിന്നും ആരംഭിച്ച് കലക്ട്രേറ്റിനടുത്ത് ഗാന്ധി പാർക്കിലെത്തി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചെയ്യും. ഈ വാക്കത്തോണിൽ ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, മദ്യവിരുദ്ധ ലഹരിവിരുദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ, സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖർ, ആത്മീയ നേതാക്കൾ, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി നേതാക്കൾ അറിയിച്ചു. സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ ഈ രാസലഹരിയുടെ വലയത്തിൽപ്പെട്ട് നശിക്കുകയാണ്. ഈ മഹാവിപത്തിനെ ചെറുക്കാൻ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും അണിനിരത്തി ശക്തമായ ഒരു ജനകീയ പ്രതിരോധം തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മുന്നേറ്റം സംഘടിപ്പിക്കുന്നത്.
ബഹുമാനായ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന യാത്രയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. വാക്ക് എഗനിസ്റ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് പ്രഭാത് ടാക്കീസിനടുത്തുള്ള വിളക്കുംതറ മൈതാനിയിൽ നിന്നും ആരംഭിച്ച് കണ്ണൂർ കാൾടെക്സിന് സമീപമുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ യാത്ര സമാപിക്കുന്നതാണ്. നമുക്കറിയാം, ഈ ഒരു യാത്ര കണ്ണൂർ കേരളത്തിലെ ഏഴെട്ട് ജില്ലകളിൽ ഇത് കഴിഞ്ഞു. ആ ജില്ലകളിലൊക്കെ തന്നെ വലിയ ഒരു സന്ദേശമാണ് നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
പ്രൗഡ് കേരളയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കാസർകോട്, മലപ്പുറം, തൃശൂർ ജില്ലാ ആസ്ഥാനങ്ങളിൽ രമേശ് ചെന്നിത്തല നയിച്ച സമൂഹ നടത്തത്തിന്റെ തുടർച്ചയാണിത്. രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പിന്തുണയും പ്രോത്സാഹനവും ഈ സതുദ്യമത്തിനുണ്ടാകണമെന്നും മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ എല്ലാ പ്രസ്ഥാനങ്ങളും സംഘടനകളും കൈകോർക്കണമെന്നും സംഘാടകർ പറഞ്ഞു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.